ഹലോ my dears, നമുക്കിന്ന് ഇനി നോക്കാനുള്ളത് പേജ് നമ്പർ 84-ലെ ചോദ്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒരു സംഖ്യയുടെ 2 മടങ്ങും 7 മടങ്ങും കൂട്ടിയപ്പോൾ 27 കിട്ടി. സംഖ്യ എന്താണ്? അപ്പോൾ ഏതോ ഒരു സംഖ്യ നമുക്കറിയില്ല. അറിയാത്ത കാര്യം നമ്മൾ എന്തെടുക്കും? എക്സ് ആക്കി എടുക്കും അല്ലേ? അപ്പൊ നമ്മൾ സംഖ്യ എക്സ് ആക്കി എടുത്തു. ഇനി ഈ സംഖ്യന്റെ 2 മടങ്ങ്. അപ്പൊ 2 മടങ്ങ് എന്ന് പറയുമ്പോൾ സംഖ്യയുടെ 2 മടങ്ങ്, 2 മടങ്ങ് എന്ന് പറയുമ്പോൾ രണ്ടിനെ കൊണ്ട് ആ സംഖ്യനെ ഇൻറ്റു ചെയ്യുക, ഗുണിക്കുക. അപ്പോൾ 2 ഇൻറ്റു എക്സ് പറഞ്ഞാൽ എന്താണ്? അതാണ് സംഖ്യയുടെ 2 മടങ്ങ്. അപ്പോൾ 7 മടങ്ങ് എന്തായിരിക്കും? 7 മടങ്ങ് എന്ന് പറഞ്ഞാൽ 7 ഇൻറ്റു എക്സ് ആയിരിക്കും. മനസ്സിലായോ? ഇനി 10 മടങ്ങാണ് എന്താ ഉണ്ടാവുക? 10 ഇൻറ്റു എക്സ് ആയിരിക്കും. 100 മടങ്ങ് പറഞ്ഞാൽ 100 ഇൻറ്റു എക്സ് ആയിരിക്കും. സംഖ്യയുടെ 100 മടങ്ങ് പറഞ്ഞാൽ 100 ഇൻറ്റു സംഖ്യ, അങ്ങനെ വരിക കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യനിൽ ഇതേ തന്നെ ഈ ഒരു രണ്ടും അല്ലെങ്കിൽ 7 തന്നെ വരണമെന്നുണ്ടാവില്ല എക്സാമിന് വരുമ്പോൾ, മാറി മാറി തരും. അപ്പോൾ നിങ്ങൾ അനുസരിച്ച് മാറ്റി മാറ്റി എഴുതേണ്ടി വരും കേട്ടോ. ഇനി ഈ 2 മടങ്ങും ഈ 7 മടങ്ങും കൂടി കൂട്ടുകയാണ്. അപ്പോൾ 2 ഇൻറ്റു എക്സ് കൂട്ടണം 7 ഇൻറ്റു എക്സ് ചെയ്യുമ്പോൾ എത്ര കിട്ടിയെന്നാ പറഞ്ഞത്? 27 കിട്ടിയെന്നാ പറഞ്ഞത്. അപ്പോൾ ഇനി നോക്ക്, 2 ഇൻറ്റു എക്സ് നമുക്കെപ്പോഴും ചുരുക്കി എഴുതാനാണ് ഇഷ്ടമല്ലേ? അപ്പോൾ ഈ 2 ഇൻറ്റു എക്സ് നമുക്ക് എന്തൊക്കെ എഴുതാന്നറിയോ? 2x എന്ന് എഴുതാം. അപ്പോൾ അതിൻ്റെ ഇൻറ്റു ചിഹ്നം കളഞ്ഞാലും എന്താണ്, ഇതും ഇതും എന്താണ്, ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ 2x നമ്മൾ ഉദ്ദേശിക്കുന്നത് 2 ഇൻറ്റു എക്സ് തന്നെയാണ്. നമ്മൾ ചുരുക്കി ഇങ്ങനെ എഴുതും. പ്ലസ് 7 ഇൻറ്റു എക്സ് നമ്മൾ എന്താക്കി എഴുതും? അപ്പോൾ 7x എന്ന് എഴുതും. ഈക്വൽ ടു 27 എന്ന് കിട്ടി. ഇനി നോക്ക്, 2 എക്സും 7 എക്സും കൂട്ടണം. അപ്പം എങ്ങനെയാ കൂട്ടാ? അപ്പം നമ്മൾ ആലോചിക്കുക, എന്താ ആലോചിക്കുക കേട്ടോ. ഇവിടെ എങ്ങനെ വരുമ്പോൾ 2 എക്സും 7 എക്സും കൂട്ടാൻ പറഞ്ഞാൽ ഡൗട്ട് വരണ്ട. ഒരു പാത്രത്തിൽ 7x ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു 2 എക്സും കൂടി കൊടുന്നിട്ടു. അപ്പോൾ അത് രണ്ടും കൂടി കൂട്ടുമ്പോൾ എന്തായി എന്ന് പറയും? 7 2 കൂട്ടുക. അപ്പോൾ എന്തായി? 9ആയി. 9x ആയിട്ട് മാറും. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ എത്രയായി? 9x ആയിട്ട് മാറും. എങ്ങനെയാണ് കൂട്ടുക? ഈ എക്സും എക്സ് ആയിട്ട്, അതായത് ഇവിടെ 2x ഉണ്ട്, അതിൻ്റെ കൂടെ 7x ആണ് കൂട്ടിയത്. അപ്പോൾ 7 2 കൂട്ടി 9 എന്ന് കിട്ടി. 9x equal to 27 എന്ന് കിട്ടി. മനസ്സിലായോ? അപ്പോൾ ഇനി നമുക്കറിയാം 9x equal to 27. ഇനി എക്സ് കാണാൻ എന്ത് ചെയ്യുക? ശരിക്കും 9x എന്ന് പറഞ്ഞാൽ അത് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? 9 ഇൻറ്റു എക്സ് ആണ്. ഇനി എന്ത് ചെയ്യണം? എക്സ് കാണാൻ എക്സിനെ മാത്രം ഇവിടെ നിർത്തി 9നെ ഇപ്പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ എക്സ് ഈക്വൽ ടു ഇപ്പുറത്ത് ആരുണ്ട്? 27 ഉണ്ട്. 9 ഇവിടേക്ക് വന്നപ്പോൾ എന്തായി? ഇവിടെ ഗുണനാണ്, ഇവിടേക്ക് വന്നെന്തായി? അപ്പോൾ ഗുണന ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഹരണായി. 27/9 എന്ന് കിട്ടി. നമുക്കറിയാം 27/9 പറഞ്ഞാൽ എത്രയാണ്? 3 9 27 ആണല്ലേ? അപ്പോൾ 27/9 പറഞ്ഞാൽ 3 ആണെന്ന് കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? നമുക്ക് എക്സ് കിട്ടി, നമ്മുടെ സംഖ്യ കിട്ടി. ഇവിടെ നമ്മുടെ സംഖ്യ എത്രയാണ്? 3 ആണ്. ഈ 3-ൻ്റെ 2 മടങ്ങും 3-ൻ്റെ 7 മടങ്ങും കൂടി കൂട്ടുമ്പോഴാണ് 27 കിട്ടുക എന്നാണ് മനസ്സിലായത്. അപ്പോൾ ജസ്റ്റ് ഇനി ആൻസർ കിട്ടിയാൽ നിങ്ങൾക്ക് ടൈം ഉണ്ട്, എക്സാമിന് സമയമൊക്കെ ഉണ്ട്, ഒന്ന് ചെയ്ത് നോക്കണം. 2 ഇൻറ്റു എക്സിന് പകരം 3 പ്ലസ് 7 ഇൻറ്റു എക്സിന് പകരം 3 ഒന്ന് കൂട്ടി നോക്കുക. അപ്പോൾ 2 ഇൻറ്റു 3 6 3 × 7 21, 21 6 കൂട്ടുമ്പോൾ 27 കിട്ടുമല്ലോ. കാരണം നമുക്ക് 27 കിട്ടുന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഇവിടെ കറക്റ്റായില്ലേ? അപ്പോൾ ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എക്സാമിന് നിങ്ങൾക്ക് തന്നെ ശരിയാന്ന് ചെക്ക് ചെയ്യാം. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഒരു സംഖ്യയുടെ 12 മടങ്ങിനോട് 99 കൂട്ടിയപ്പോൾ സംഖ്യയുടെ 21 മടങ്ങായി. സംഖ്യ എന്താണ്? അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്ത പോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ്. സംഖ്യ നമ്മൾ എന്താക്കി എടുക്കണം? സംഖ്യ നമുക്കറിയില്ല, അത് നമ്മൾ എക്സ് ആക്കി എടുത്തു. ഇനി എന്ത് ചെയ്യണം? ഈ സംഖ്യയുടെ 12 മടങ്ങ്. അപ്പോൾ 12 മടങ്ങ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ കാണാം? 12 × എക്സ്, 12 × എക്സ് പറഞ്ഞാൽ എന്താണ്? 12 എക്സ് ആണ്. ഇൻറ്റു ഒഴിവാക്കിയിട്ട് എഴുതാൻ നമ്മൾ പറഞ്ഞില്ലേ. ഇനി ഈ 12 മടങ്ങിനോട് 99 കൂട്ടി. അപ്പോൾ ഈ 12 മടങ്ങ്, ഈ സംഖ്യയുടെ 12 മടങ്ങ്, അതിനോട് നമ്മൾ എന്ത് കൂട്ടി? 99 കൂട്ടി. അപ്പോൾ നമുക്ക് എന്താണ് കിട്ടിയത്? സംഖ്യ അപ്പോൾ എന്താ 99 കൂട്ടിയപ്പോൾ സംഖ്യയുടെ 21 മടങ്ങായി. അപ്പോൾ ഇവിടെ 21 മടങ്ങ് എന്ന് പറഞ്ഞാൽ 21 × എക്സ് ആണ്. അത് പറഞ്ഞാൽ 21 എക്സ് ആണ്. അപ്പോൾ ഈ 12 മടങ്ങിൻ്റെ കൂടെ 99 കൂട്ടിയപ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ സംഖ്യേൻ്റെ 21 മടങ്ങാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കിട്ടും, 12x + 99 = 21x എന്ന് കിട്ടി. ഞാനിതാണ് മായ്ക്കണേ. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മളെ എക്സിനെ കാണേണ്ടത്. അപ്പോൾ ഇവിടെയും എക്സ് ഉണ്ട്, ഇവിടെയും എക്സ് ഉണ്ട്. അക്കരെ ഇക്കരെ നിന്നാൽ നമുക്ക് എക്സ് കാണാൻ പറ്റില്ല. എക്സിനെ അക്കരെയും ഇക്കരെയും പറ്റില്ല. ഏതെങ്കിലും ഒരു കരയിലാണ് എക്സ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഈ 21 എക്സിനോട് ഇങ്ങോട്ട് വാ മോനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം. ഈ എക്സിന് വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഈ 12 എക്സിനെ അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കണം. എക്സാം ഹാളിൽ ഇരുന്ന് ബുദ്ധിപൂർവ്വം ചിന്തിക്കണം. നമുക്ക് എപ്പോഴും നമുക്ക് ചെയ്യാൻ സുഖം എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താണ്, അതായത് നമ്മൾ പോസിറ്റീവ് നമ്പർ, അതായത് മൈനസ് നെഗറ്റീവ് നമ്പർ, ന്യൂനസംഖ്യകൾ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ കുറച്ച് നമുക്ക് സാധാരണ ചെയ്യുന്നേക്കാളും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ആലോചിക്കുക. 21 എക്സിന് ഇവിടേക്ക് അഥവാ നമ്മൾ കൊണ്ടുവന്ന് വിചാരിക്കുക, കൊണ്ടുവന്നാലും കുഴപ്പമൊന്നുമില്ല, രണ്ടാണെങ്കിലും ആൻസർ കിട്ടും. പക്ഷെ നിങ്ങൾക്ക് ചെയ്യാനുള്ള സുഖം പറയില്ല കേട്ടോ. അപ്പോൾ അഥവാ നമ്മൾ ഈ 12 എക്സിന് ഇവിടെ ഉണ്ട്, ഇനി 21 എക്സിന് ഇവിടെ വരുമ്പോൾ ഇത് ഇവിടെ ശരിക്കും പ്ലസ് ആണ്, അവിടേക്ക് വരുമ്പോൾ മൈനസ് ആയി. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ 12-ൽ നിന്നും 21 കുറയ്ക്കേണ്ടി വരും. എന്നിട്ട് പിന്നെ നമ്മൾ 99 അപ്പുറത്തേക്ക് കൊണ്ടുമ്പോൾ മൈനസ് 99 വരും. കാരണം ഇതാണ് ഇവിടെ ചെറുതാണ്. അപ്പോൾ എപ്പോഴും എന്താണെന്ന് അറിയാമെന്നറിയാം, നമ്മളെപ്പോഴും ചെറിയവർ വലിയവരുടെ അടുത്തേക്ക് പോകാൻ നല്ലത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ വലിയവർ ഇപ്പോൾ എന്താ ഒരു നമ്മൾ നമ്മുടെ കേസ് വരുമ്പോൾ തന്നെ ചെറിയ ആൾക്കാർ എന്തായാലും വലിയ ആൾക്കാരനെ പോയിട്ട് അവിടത്തേക്ക് പോകണല്ലോ, അല്ലാതെ വലിയ ആളെ എന്നെ അങ്ങോട്ട് കാണാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ, പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ നോക്ക് 12 ഉണ്ട് 21 ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ 12 എന്താ ചെയ്യേണ്ടത്? 12 21 ഇങ്ങോട്ട് വിളിക്കല്ല ചെയ്യേണ്ടത്, 21 വലുതാ. അപ്പോൾ വലുതിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോകാൻ വേണ്ട. അപ്പോൾ നമുക്ക് ചെയ്യാൻ നല്ല സുഖമായിരിക്കും. അതാണ് അതിൻ്റെ ഒരു ശരി. അപ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ ഇവിടെ 99 ഉണ്ട്. ഈ 99-നെ വിട്ടിട്ട് 12x ആരുടെ അടുത്തേക്ക് പോവാണ്? 21x. രണ്ട് എക്സ് അല്ലേ, എക്സിൻ്റെ അടുത്ത് രണ്ട് എക്സ് ഒക്കെ ഒരു സ്ഥലത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ എന്തുണ്ട്? 21x ഉണ്ട്. അതിൻ്റെ അടുത്തേക്ക് 12x പോവാണ്. ശരിക്കും ഇവിടെ എന്താണ്? ഇവിടെ പ്ലസ് ആണ്, കൂട്ടണം. അങ്ങോട്ട് പോകുമ്പോൾ എന്തായിരിക്കും? അത് മൈനസ് ആവും. 12x. മനസ്സിലായോ? അപ്പോൾ എന്ത് വന്നു? 99 ഈക്വൽ ടു 21-ൽ നിന്നും 12 അങ്ങോട്ട് എന്ത് ചെയ്യാം? അങ്ങോട്ട് കുറയ്ക്കുക. അപ്പോൾ 21 കുറയ്ക്കണം 12. അപ്പോൾ 1-ന്ന് 2 കുറയ്ക്കാൻ പറ്റുമോ? ഇല്ല. ഇവിടെ നിന്ന് 1 വാങ്ങിച്ചു, ഇവിടെ ഒന്നായി, ഇവിടെ ഇവിടെ ഒന്ന് വരുമ്പോൾ ഇവിടെ 10ആയി. 10-ന്ന് അല്ല സോറി, ഇവിടെ 11 ആവും, കാരണം ഇവിടെ ഒന്നല്ലേ. ഈ 11-ന്ന് 2 പോകുമ്പോൾ 9 കിട്ടി. അപ്പോൾ പിന്നെ ഇവിടെ അല്ല. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 21x 12x അങ്ങോട്ട് പോയി. അപ്പോൾ എത്ര കിട്ടി? വെറും 9 എഴുതാൻ പാടില്ല, 9x ആണ് കിട്ടിയത്. 21x ഉണ്ടായിരുന്നു, അതിന് 12x ആണ് പോയപ്പോൾ നമ്മൾ ഈ രണ്ട് നമ്പേഴ്സ് മാത്രം നോക്കുക. എന്നിട്ട് ഒപ്പമുള്ള ഈ എക്സിന് അതുപോലെ എഴുതി. അപ്പോൾ 99 ഈക്വൽ ടു 9x. ഇനി ഈ എക്സ് എന്ത് ചെയ്യണം? എക്സ് കാണണം. അപ്പോൾ ഇത് ശരിക്കും എങ്ങനെ എഴുതാം? 99 ഈക്വൽ ടു 9 ഇൻറ്റു എക്സ് ആണ്. 9x ആണ്, 9 ഇൻറ്റു എക്സ് ആണ്. ഇനി ഇവിടെ എക്സ് കാണാം, എക്സിന് മാത്രം അവിടെ നിർത്തി ഈ 9 എക്സിൻ്റെ കൂടെ ഈ 9 ഇപ്പുറത്തേക്ക് വരാണ്. അപ്പോൾ ഇപ്പുറം ഓൾറെഡി ആരുണ്ട്? 99 ഉണ്ട്. ഇവിടെ ഗുണനം 9 ഇപ്പുറത്തേക്കാണ് ചാടുമ്പോൾ എന്തായി? ഹരണം 9ആയി. ഇനി എന്ത് ചെയ്യണം? 99 ബൈ 9 ചെയ്യണം. ഓരൊമ്പത് ഒമ്പത് പൂജ്യം. ഇനി 9 താഴേക്ക് ഇറക്കിയിട്ട് വീണ്ടും ഓരൊൻപത് ഒമ്പത് പൂജ്യം. അപ്പോൾ എന്ത് കിട്ടി? 11 എന്ന് കിട്ടി. അപ്പോൾ എക്സ് ഈക്വൽ ടു 11. അപ്പോൾ നമ്മുടെ സംഖ്യ എത്ര കിട്ടിയത്? 11 നമുക്ക് സംഖ്യനെ കിട്ടി. മനസ്സിലായല്ലോ? അപ്പോൾ പേജ് നമ്പർ 84 ഈ രണ്ട് ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കണ്ടേ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് കുറേ പേര്. അപ്പോൾ ജസ്റ്റ് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് പോണേ. അപ്പോൾ ഓക്കെ, ബൈ.